Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly merchants association youth വിങ്ങും I M എയും സംയുക്തമായി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ മുപ്പത് തവണയിലധികം രക്തദാനം നടത്തിയ കെ ഒ ഷിനോജിനെ ആദരിച്ചു.
അസോസിയേഷനും I M എയും ഫിസാറ്റും ഒക്കെ ചേർന്ന് ഒരു നല്ല സംരംഭമാണിന്ന് തുടക്കമിടുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ സന്തോഷത്തിൻ്റെ ദിവസമായി ഇന്ന് ആവശ്യമായ ബ്ലഡ്, അതും ഏറ്റവും നല്ല ചെറുപ്പക്കാരുടെ ഒരിക്കലും ഒരു ദോഷവുമില്ലാത്ത രക്തം ശേഖരിച്ചുകൊണ്ടാണ് നമ്മളിന്ന് തുടക്കമിടുന്നത്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആരും തന്നെ കടന്നു വരുന്ന ഒരു പ്രവണത നാം കണ്ടിട്ടില്ല. അന്വേഷിച്ചപ്പോഴും പത്തോ പതിനഞ്ചോ ആണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ
നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം ചെയ്തു. Youth wing president K O Bastin അധ്യക്ഷത വഹിച്ചു.
നൂറ് ശതമാനം ബ്ലഡ് കൊടുക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. രക്തം ദാനം ചെയ്യുന്നതിലൂടെ രക്തദാതാവിന് കുറേയധികം വലിയ രോഗങ്ങൾക്കുള്ള പരിശോധനയും നടത്തപ്പെടുന്നു. അതിലൂടെ കുറേയധികം രോഗങ്ങൾ വരാതിരിക്കാനുള്ള സാധ്യതയും കൂടുന്നു. ഓരോ രക്തദാതാവും സ്വന്തം ജീവരക്തം ദാനം ചെയ്യുമ്പോഴും അവന്റെ അല്ലെങ്കിൽ അവളുടെ ജീവനാണ്.
കൂടുതൽ തവണ രക്തദാനം നടത്തിയ കെ ഒ ഷിനോജിനെ ആദരിച്ചു.
നിങ്ങൾക്കുള്ള ബഹുമതിയാണ് ഷിനോജിന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മാതൃക പിന്തുടരാൻ അദ്ദേഹം കാണിച്ച മഹാമനസ്കതയ്ക്കും അതിനുള്ള സാഹചര്യത്തിനും ദൈവത്തിന്റെ നാമത്തിലും നിങ്ങളെല്ലാവരുടെ പേരിലും ആശംസകളും അനുഗ്രഹങ്ങളും നൽകുന്നു. തുടർന്നും ഇദ്ദേഹത്തിന് ചെയ്യാനായിട്ടുള്ള ആരോഗ്യവും സമയമൊക്കെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് സ്വമനസാലെ നേതൃത്വം കൊടുത്ത ഷിനോജ് അങ്കമാലിയിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ആ തൊഴിലിന്റെ മഹത്വം കൂടി ഉയർത്തി കാണിക്കുന്ന ഒരു വലിയ മാതൃകയാണ് അദ്ദേഹം ചെയ്തത്. അങ്കമാലിയിലെ എല്ലാ വ്യാപാരികളുടെയും പേരിലുള്ള ബഹുമാനവും ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ പൊന്നാടി അണിയിക്കുന്നു.
ഞാന് ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി ആക്റ്റീവായിട്ട് രക്തദാന മേഖലയിലുണ്ട്. ബ്ലഡ് ഡോണേഴ്സ് കേരള ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഫൗണ്ടർ കമ്മിറ്റി മെമ്പറും എറണാകുളം കോർഡിനേറ്ററുമാണ് ഞാൻ.
ഏകദേശം ഇരുപത് തവണ ബ്ലഡ് കൊടുത്തു. ഇപ്പോ എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. രണ്ടു പ്രാവശ്യം കൊറോണ വന്നു. കൊറോണയിൽ ഷുഗർ കയറി നിൽക്കുകയാണ്. എന്നാലും ബ്ലഡ് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന സങ്കടമുണ്ടെങ്കിലും പകരം നിരവധി രോഗികൾക്ക് രക്തം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ എന്നെ കൊണ്ട് ഇപ്പോഴും സാധിക്കുന്നുണ്ട്.
ഷെയർ ലൈഫ് ഗീവ് ബ്ലഡ് എന്നതിനെ ആസ്പദമാക്കി സംഘടിപ്പിച്ച രക്തദാന യജ്ഞത്തിന് നൂറിലധികം പേർ പങ്കെടുത്തു. Secretary Sanjo Joseph, A M A president Johnny Kuriakose, FISAT professor S Sajan, doctor Amal, advocate Basil Mecheri, Ranjith Raveendran, Thomas Kuriakose, Shyam Sasikumar, N V Polachan, Jeevadhara foundation chairman Saju Chacko, സംസ്ഥാന കൗൺസിൽ അംഗം നിക്സൺ മാവേലി, ഡെന്നി പോൾ, സിബി മുണ്ടാടൻ തുടങ്ങിയവർ സംസാരിച്ചു.
ജനറൽ അസംബ്ലി പാസാക്കി ലോകത്തിലൊരു സന്തോഷ ദിനം വേണം എന്ന് പാസാക്കി. അതനുസരിച്ചാണ് നമ്മൾ സന്തോഷ ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ, ബാക്കി എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷം വേണം. അപ്പൊ പക്ഷേ യുണൈറ്റഡ് നേഷൻസ് ഉദ്ദേശിച്ചത് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാക്കുക? അവർ പറഞ്ഞത് reduce poverty and reduce inequality, ഇത് രണ്ടുമാണ് അവരുടെ മുദ്രാവാക്യം. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ ആരാന്ന് അന്വേഷിച്ചു. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ ആരാന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ കുറച്ച് മീഡിയാസ് ഇതിനെ പറ്റി ഒരു സർവേ നടത്തി. മീഡിയാസ് സർവേ നടത്തി കണ്ടുപിടിച്ച് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ മാത്യു റിക്കാർഡ് എന്ന് പറയുന്ന ഒരു ബുദ്ധമത സന്യാസിയാണ്. അദ്ദേഹം ഫ്രഞ്ച് എഴുത്തുകാരനാണ്. അദ്ദേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാൻ അവർ വിലയിരുത്തി. അങ്ങനെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനെ പോലെ നമുക്കും എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാനിടവരട്ടെ. ഇന്ന് ഇവിടെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ യൂത്ത് വിങ്ങിന്റെ അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തില് വളരെ നല്ല കാര്യങ്ങള് യുവാക്കൾക്ക് ഒരുപാട് കാര്യങ്ങള് യുവാക്കളുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് യുവാക്കള് സമയം വേസ്റ്റ് ചെയ്യാതെ തെറ്റായ വഴിക്കൊക്കെ പോവാതെ ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങള് വ്യാപാരികളായ യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്കമാലി യൂത്ത് വിങ് നടത്തുന്നുണ്ട്. അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ ഇതിനെല്ലാം നല്ല പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ അടുത്ത് തന്നെ ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടം നടത്തുന്നതിന് രണ്ട് മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് യൂത്ത് വിങ് മാതൃക കാണിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ സന്തോഷ ദിനത്തില് രക്തം ദാനം ചെയ്തുകൊണ്ട് അത് ഫിസാറ്റിന്റെയും I M എയും യൂത്ത് വിങ് സുഹൃത്തുക്കളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നു. അവരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
രക്തദാനം മഹാദാനം. രക്തം എല്ലാവരും ദാനം ചെയ്യണം. കാരണം രക്തം എല്ലാവർക്കും അത്യാവശ്യമാണ്.
ആരും ഇത്തരം പരിപാടികൾ വരുമ്പോൾ ഒന്നും മടിച്ചു നിൽക്കാതെ മാക്സിമം എല്ലാത്തിലും പങ്കെടുക്കുക, രക്തം കൊടുക്കുക, ആൾക്കാരെ ജീവൻ രക്ഷിക്കുക.
നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ നായർ. ഞാൻ ഫിസാറ്റ് അങ്കമാലി ഫിസാറ്റിലെ ബി ടെക് വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ തവണയാണ് രക്തദാനം കൊടുക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ എൻ്റെ കോളേജിൽ വെച്ചിട്ടും രക്തദാനം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കോളേജിൻ്റെ അടുത്തുള്ള എം എ ജി ജി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലും കൊടുത്തിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ തവണയാണ്. എനിക്ക് ഇതുപോലെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലൂടെ എത്രത്തോളം എനിക്ക് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പം എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.